കൂടി നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇൻഡോർ ആയിട്ട് തന്നെയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളാരങ്കല്ലൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആഗ്ലോണിമ പ്ലാന്റിൻ്റെ കെയറാണ്. പിന്നെ അതിൻ്റെ റിപ്പോർട്ടിംഗ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ആഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ട്. Aglaonema red lipstick, aglaonema green, aglaonema yellow, അതുപോലെ തന്നെ സ്നോ വൈറ്റ്, പിങ്ക്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ആഗ്ലോണിമ സ്നോ വൈറ്റിൽ വരുന്നതാണ്. മറ്റേ ആഗ്ലോണിമ പോലെ നല്ല വലുതായിട്ട് വരുന്ന ഒരു ടൈപ്പല്ല, കുറച്ചൊരു ഡോർഫായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. ഇത് നമ്മൾ പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ആഗ്ലോണിമേൻ്റെ ഒരു ഗ്രീനാണ്. ഗ്രീനും അതുപോലെ തന്നെ ലൈറ്റും കുറച്ച് ഡാർക്കും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു ലീഫാണ്. നല്ല നീളത്തിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് മറ്റേ ആഗ്ലോണിമ പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട്. ഇതിൽ ചെറിയ പൂവൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ പൂവാവുന്നതിൻ്റെ അടുത്ത് നമ്മളിത് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. നമ്മൾ വലിയൊരു പോട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ടാണ്. ഒരുപാട് തൈകളൊക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. നല്ല റെഡ് കളറിലുള്ള ബോർഡേഴ്സ് ആണ് വരുന്നത് ഗ്രീൻ ലീഫിന് ചുറ്റും. ഇതിൽ നമുക്ക് ഒരുപാട് തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറച്ച് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ചെറിയ പൂക്കളൊക്കെ വളർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ പൂക്കൾ. പിന്നെ ഇത് നമ്മുടെ ആഗ്ലോണിമ യെല്ലോ കളറാണ്. ഒരു ഗോൾഡൻ യെല്ലോ അതുപോലെ തന്നെ ഗ്രീന് ചേർന്നൊരു മിക്സ് ചെയ്തിട്ടുള്ള ലീഫാണ് ഇതിന് വരുന്നത്. ഇത് നമ്മൾ വലിയ പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്താണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വലിയ പോട്ടാട്ടോ. ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്തതുപോലെ വലിയ പോട്ടാവുന്ന സമയത്ത് നല്ല വലുപ്പം വെച്ചിട്ട് തന്നെ ഒരുപാട് തൈകളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇത് ആഗ്ലോണിമ പിങ്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ അടുത്ത് ജസ്റ്റ് ഈ ഒരു ചെറിയൊരു തൈ മാത്രമേ ഉള്ളൂ. ഇതിനുണ്ടായി വരുന്നൊരു ലീഫിന് നല്ല വൈറ്റ് കളറാണ്. പിന്നെ ഇതുപോലെ ഗ്രീനും പിങ്കും കളർന്ന് മിക്സ് ചെയ്ത ലീഫായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇത് അതുപോലെ തന്നെ ഒരു ആഗ്ലോണിമയാണ്. ഈ ഒരു പോട്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പോട്ട് തന്നെ വെച്ചിട്ട് നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഈ ചെടിക്ക് വലിയ ഗ്രോത്ത് ഒന്നും കാണാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ഇപ്പം കുറച്ച് മഴ കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് വെയിലൊക്കെ ആയപ്പോൾ നല്ല പുഴുക്കളുണ്ട് നമ്മുടെ ഈ ഒരു ചെടികൾ ഇലകളിലൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ലോണം പുഴുവൊക്കെ തിന്നു പോയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാത്ത സമയത്തൊക്കെ ആണെങ്കിൽ പുഴു വന്ന് കിടക്കുന്നുണ്ടാവും. അങ്ങനെ ഇലയൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. ഒന്നാമത് ഇത് വളരാൻ കുറച്ചൊരു പാടാണ്. മറ്റേ ആഗ്ലോണിമയെ അപേക്ഷിച്ച് ഇതിനൊരു വളർച്ച അത്ര ഇല്ലാത്തൊരു ടൈപ്പാണ്. കുറച്ചും കൂടി നമ്മൾ കെയർ ചെയ്താലേ ഉള്ളൂ നന്നായിട്ട് ഗ്രോ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനൊന്ന് പോട്ടൊന്ന് മാറ്റിയിട്ട് നല്ലൊന്ന് ഹെൽത്തി ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പോട്ടിൽ മാറ്റിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു തൈ തന്നെയാണ്. വേരുകളൊക്കെ നല്ല ഹെൽത്തി തന്നെയാണ്, ചീഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്ത് ഹെൽത്തി ആയിട്ട് വരുന്നതാണ് വിചാരിക്കുന്നത്. ആണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പോട്ടെടുക്കുമ്പോൾ ഹോളിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിത് ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഇൻഡോർ ആയിട്ട് തന്നെ വെക്കുമ്പോൾ നമ്മൾ ഓവറായിട്ട് ഫെർട്ടിലൈസേഴ്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ നമ്മുടെ ഗാർഡനിങ് സോയിൽ, പിന്നെ കുറച്ച് മണലും കുറച്ച് മണലും അതുപോലെ തന്നെ ചാണകപ്പൊടി മാത്രമേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് മണ്ണിട്ടതിന് ശേഷം നമ്മുടെ പ്ലാന്റ് വെച്ചതിന് ശേഷം ബാക്കിയും കൂടി മണ്ണിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് പോട്ടിലേക്ക് ആദ്യം മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ പ്ലാന്റ് വെച്ചതിന് ശേഷം ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. വേരുകളൊക്കെ പൊട്ടാതെ തന്നെ നോക്കുക, എന്നാലേ ഉള്ളൂ ചെടി നമുക്ക് ഹെൽത്തി ആയിട്ട് കിട്ടുള്ളൂ. ബാക്കി ഭാഗത്തും കൂടി ഞാൻ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഭാഗം കൂടി നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇൻഡോർ ആയിട്ട് തന്നെയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളാരങ്കല്ലൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇൻഡോർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഒരു ബ്രൈറ്റ് സൺലൈറ്റ്, ഇൻഡയറക്റ്റ് ആയിട്ട് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ സ്പോട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. നമ്മൾ ബാൽക്കണി സൈഡിലൊന്ന് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് ഒക്കെ കിട്ടുന്ന നേരത്തെ ഈ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ വെള്ളവും കുറച്ച് മതിയാവും. അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആഗ്ലോണിമ പ്ലാന്റിൻ്റെ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടീനെ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് നമ്മളൊന്ന് അലങ്കരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.